ഇന്ത്യൻ തിരിച്ചടികളിൽ ഭയന്ന് നെട്ടോട്ടമോടുന്ന pakistan ഇൽ നിന്ന് ലഷ്കർ ഇ തൊയ്ബ, ജമാഅത്ത് ഉദ് ദവ തലവൻ ഹാഫിസ് സയീദിന്റെ സുരക്ഷാ നടപടികൾ ശക്തമാക്കിയതായുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇന്ത്യ ഏതെങ്കിലും രഹസ്യ ഓപ്പറേഷൻ നടത്തുമെന്ന് ഭയന്നാണ് I S ഐയും pakistan സർക്കാരും ഹാഫിസ് സയീദിന് കനത്ത സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. മുൻ സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പ് കമാൻഡോകളെ സയീദിന്റെ സുരക്ഷാ സംഘത്തിൽ ചേർത്തിട്ടുണ്ടെന്നും lahore ഇലെ മൊഹല്ല ജോഹറിൽ സ്ഥിതി ചെയ്യുന്ന വസതി ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ വസതികളിൽ കൂടുതൽ ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ വന്നതോടെയാണ് സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കിയത് എന്നാണ് വിവരം. മുൻപ് നിരവധി തവണ ഇന്ത്യ ഹാഫിസ് സയീദിനെതിരെ ശക്തമായ നിലപാടുകൾ വ്യക്തമാക്കിയിരുന്നു. ആ സാഹചര്യത്തിലാണ് pakistan ഇത്തരമൊരു നീക്കം നടത്തിയിരിക്കുന്നത്. pakistan സായുധ സേനയിൽ നിന്നുള്ള സായുധ ഉദ്യോഗസ്ഥരെ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ വിന്യസിക്കുന്നത് സുരക്ഷാ ക്രമീകരണങ്ങളിൽ ഉൾപ്പെടുന്നു. കൂടാതെ സയ്യിദിന്റെ അറിയപ്പെടുന്ന lahore ഇലെ വസതിക്ക് ചുറ്റും ഇപ്പോൾ വിപുലമായ നിരീക്ഷണ നടപടികൾ നിലവിലുണ്ടെന്നും വൃത്തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. pakistan സൈന്യം, I S I, Lashkar പ്രവർത്തകർ എന്നിവർ സംയുക്തമായി സയ്യിദിന്റെ സംരക്ഷണം നിരീക്ഷിക്കുന്നുണ്ടെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. കോമ്പൗണ്ട് നിരീക്ഷിക്കാൻ ഡ്രോൺ നിരീക്ഷണം വിന്യസിച്ചിട്ടുണ്ടെന്നും നാല് കിലോമീറ്റർ ചുറ്റളവിലുള്ള റോഡുകളിൽ ഉയർന്ന റെസല്യൂഷൻ സി സി ടി V ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നുമാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം ടി ആർ എഫ് പരസ്യമായി അവകാശവാദം ഉന്നയിച്ചെങ്കിലും ആക്രമണം ആസൂത്രണം ചെയ്യുന്നതിൽ ഹാഫിസ് സയ്യിദിന് പ്രധാന പങ്കുണ്ടെന്നാണ് ഇന്ത്യൻ ഏജൻസികൾ കരുതുന്നത്. ഐക്യരാഷ്ട്രസഭയും അമേരിക്കയും ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചിട്ടും സയ്യിദ് pakistan ഇൽ പരസ്യമായി താമസിക്കുന്നു എന്നതാണ് മറ്റൊരു കാര്യം. lahore ഇന്റെ ഹൃദയഭാഗത്തായി സിവിലിയന്മാരാൽ ചുറ്റപ്പെട്ടിരിക്കുന്ന ഒരിടത്താണ് സയ്യിദ് താമസിക്കുന്നത്. ഭീകരവാദ ധനസഹായ കുറ്റത്തിന് ജയിലിലാണെന്ന pakistan ന്റെ ആവർത്തിച്ചുള്ള അവകാശവാദങ്ങൾക്ക് വിരുദ്ധമായി ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ഭീകരൻ pakistan സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണത്തിൽ സുഖമായി ജീവിക്കുകയാണെന്നതാണ് ഇതെല്ലാം വ്യക്തമാക്കുന്നത്. അതിനിടയിൽ എഴുപത്തിയേഴുകാരനായ ലഷ്കർ തലവൻ ഹാഫിസ് സയ്യിദിനെ വിട്ടുകിട്ടണമെന്ന് ഇന്ത്യ ദീർഘകാലമായി ആവശ്യമുന്നയിക്കുകയാണ്. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിന്റെയും സൂത്രധാരൻ ഹാഫിസ് സയ്യിദായിരുന്നു. ഭീകരാക്രമണങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകിയെന്ന കേസിലാണ് പാക് സർക്കാർ ഹാഫിസ് സയ്യിദിന് തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഹാഫിസ് സയ്യിദ് ജയിലിലാണെന്നാണ് pakistan ന്റെ വാദം. പക്ഷേ തടവിലാണെന്ന pakistan ന്റെ വാദമൊക്കെ ഇപ്പോൾ പൊളിഞ്ഞു. മറ്റു രാഷ്ട്രങ്ങൾ ഭീകരവാദിയാക്കി മുദ്രകുത്തിയ ഒരാളെ സർക്കാർ ചെലവിൽ pakistan വളർത്തുമ്പോൾ എത്രത്തോളം ആ രാഷ്ട്രം ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെന്നതാണ് തെളിയുന്നത്. ജയിലിലായ ആ ഭീകരനെ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ഇരുപത്തിനാലിലേറെ തവണയാണ് പൊതുവേദികളിൽ കാണാനായത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലും കനത്ത സുരക്ഷാ വലയത്തിൽ ഹാഫിസ് പുറത്തിറങ്ങിയിരുന്നു. മുൻ എസ് എസ് ജി കമാൻഡോകളടക്കം സെയ്ദിന്റെ സുരക്ഷാ സംഘത്തിലുള്ളതായും റിപ്പോർട്ടുണ്ട്. pakistan ഇലെ ഭീകര കേന്ദ്രങ്ങളിൽ പാക് അധീന kashmir ഇലെല്ലാം ഹാഫിസ് നിത്യ സന്ദർശകനാണെന്നും ഇന്ത്യ ടുഡേയുടെ റിപ്പോർട്ടിൽ പറയുന്നു. തിരിച്ചടിക്ക് ഇന്ത്യ ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇത്തരം നീക്കങ്ങൾ pakistan ഇൽ നടക്കുന്നത്. തിരിച്ചടി ഏത് രീതിയിലായിരിക്കുമെന്ന ഭയത്തിലാണ് pakistan ഭരണകൂടമുള്ളത്.
പാക് സൈനിക കേന്ദ്രങ്ങൾ എന്ന പേരിൽ പ്രവർത്തിക്കുന്ന പല കന്റോൺമെന്റുകളും ഭീകരരുടെ പരിശീലന കേന്ദ്രങ്ങൾ തന്നെയാണെന്നതാണ് സത്യം. ഭീകര സംഘടനയുടെ തലവന്മാരെ ഇന്ത്യ ലക്ഷ്യം വെക്കുന്നു എന്ന ആശങ്കയിലാണ് നിലവിൽ സയ്യിദിന് ഏർപ്പെടുത്തിയിരിക്കുന്ന ഈ സംരക്ഷണം. ലഷ്കർ തലവൻ ഹാഫിസ് സയ്യിദ്, ജെയ്ഷെ തലവൻ മസൂദ് അസർ എന്നിവർ ലാഹോറിലാണ്. എന്ത് വില കൊടുത്തും ഇവർക്ക് സുരക്ഷ ഒരുക്കാനുള്ള തത്രപ്പാടിലാണ് pakistan. പക്ഷേ ഭീകര സംഘടനകളുടെ തലവന്മാരുടെ ഓരോ നീക്കവും ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ്. അതിനിടയിൽ ചാരസംഘടനയായ I S ഐയുടെ മേധാവി ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അസിം മാലിക്കിനെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിച്ചിരിക്കുകയാണ് pakistan. I S I മേധാവി എന്ന ഉത്തരവാദിത്തത്തിന് പുറമെയാണ് അധിക ചുമതലയായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എന്ന പദവി കൂടി നൽകിയിരിക്കുന്നത്. ഇതാദ്യമായാണ് I S I മേധാവി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലാണ് lieutenant general Muhammad Asim Malik I S I മേധാവിയായി നിയമിതനാകുന്നത്. pakistan റെ പത്താമത്തെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാണ് മാലിക്. ഇമ്രാൻഖാന്റെ തെഹ്രീക്ക് ഇ ഇൻസാഫ് സർക്കാർ അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടതിന് പിന്നാലെ ഒഴിഞ്ഞുകിടക്കുകയായിരുന്ന ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന്റെ പദവിയിലേക്കാണ് മാലിക് എത്തുന്നത്.